നമസ്കാരം, ഡോക്ടറോട് ചോദിക്കാം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ നമ്മളുടെ നിത്യജീവിതത്തിന്റെ സുപ്രധാന ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു. മൊബൈൽ ഫോണിലും ലാപ്ടോപ്പിലും കമ്പ്യൂട്ടറിലും ദിവസത്തിന്റെ മുക്കാൽ പങ്കും ചെലവിടുന്നവരാണ് നമ്മിൽ ഭൂരിഭാഗവും. ഇവയുടെ അമിത ഉപയോഗം മൂലമുണ്ടാവാനിടയുള്ള ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്ക് ധാരണ കുറവാണ്. ഇന്ന് ഈ വിഷയമാണ് ഡോക്ടറോട് ചോദിക്കുന്നത്. നമുക്കൊപ്പം കണ്ടംകുളത്തി ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റൽസിലെ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ റോസ്മേരി വിൽസണും assistant chief physician doctor Maria പത്രോസും ചേരുന്നു. രണ്ട് ഡോക്ടർമാർക്കും പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഡോക്ടർ റോസ്മേരി വിൽസൺ, ഇപ്പോൾ സൂചിപ്പിച്ച പോലെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഒരുപാട് നേരം ചെലവിടുന്നത് മൊബൈൽ ഫോണിലോ ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ ഒക്കെ ആയിരിക്കും. ഇതിൻ്റെ അമിത ഉപയോഗം കൊണ്ട് ഉണ്ടാവാനിടയുള്ള ആരോഗ്യ പ്രതിസന്ധികളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്തെല്ലാം തരം അസുഖങ്ങളാണ് പ്രതീക്ഷിക്കേണ്ടത്?
ഒരു മനുഷ്യൻ്റെ ഒരു ജീവിതത്തിലൊരു ദിവസം എടുത്താൽ വളരെയധികം കാര്യങ്ങളുടെ അവൻ്റെ ആ ശൈലിയുമായിട്ട് അല്ലെങ്കിൽ ആ ഡെയിലി റുട്ടീൻ വർക്കുമായിട്ട് വളരെയധികം റിലേറ്റഡ് ആണ്. ഇപ്പം ആദ്യം പറയും കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ട് വരുന്ന പ്രൊഫഷണൽസിന് മാത്രമാണ് ഇത്തരത്തിലുള്ള രോഗങ്ങൾ അധികമായിട്ട് കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് എല്ലാവരും തന്നെ മറ്റ് മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർ, ഇപ്പോൾ ബാങ്ക് എംപ്ലോയീസ്, അതുപോലെ ബ്യൂട്ടീഷ്യന്മാർ, മ്യൂസിഷ്യൻസ്, അങ്ങനെ ഏത് മേഖല നോക്കിയാലും ഈവൻ കുട്ടികൾ തന്നെ ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിലുള്ള കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ ലാപ്പ്, മൊബൈൽ ഇതിലൊക്കെ വളരെയധികം ഒരു ദിവസത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം ചെലവഴിക്കുന്നവരാണ്. ഈവൻ വീട്ടമ്മമാർ വരെ അവർക്ക് അവരുടെ ജോലികളൊക്കെ കഴിച്ചു വെച്ച് പകൽ സമയം ഇത്തരത്തിൽ ഉള്ള ഈ മൊബൈലിലൊക്കെ പോകുന്നവർ വളരെയധികം പേരുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ വരുന്ന പല രീതിയിൽ, ഇപ്പം ശിരസ് തൊട്ട് പാദം വരെയുള്ള വിവിധ ഭാഗങ്ങളെ ആശ്രയിച്ച് വരുന്ന വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഓരോ വ്യക്തികളിലും ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ കമ്പ്യൂട്ടറിൻ്റെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗാഡ്ജറ്റ്സിൻ്റെ അതിയായിട്ടുള്ള ഉപയോഗം കൊണ്ട് പലപ്പോഴും ശിരസിനെ ആശ്രയിച്ച് വരുന്ന തലവേദന, ഉറക്കക്കുറവ്, സ്ട്രെസ്സ് മുതലായിട്ടുള്ള വളരെ ജോലിയോടനുബന്ധമല്ലാതെ കൂടി തന്നെ ഇത്തരത്തിലുള്ള വളരെയധികം പ്രശ്നങ്ങൾ ഇന്ന് വരുന്ന ഒരവസ്ഥയാണ്. നമ്മൾ പലപ്പോഴും ഇതിനുള്ള ചികിത്സകൾ കണ്ടു. ഇപ്പോൾ തലവേദന പോലുള്ള രോഗങ്ങൾക്കുള്ള ചികിത്സ മുൻ എപ്പിസോഡുകളിൽ നമ്മൾ കണ്ടപ്പോൾ പലപ്പോഴും ഇതൊരു കാരണമാക്കി അതിൻ്റെ ചികിത്സകളെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്. നസ്യം പോലുള്ള നസ്യം, തളം, ശിരസിൽ ചെയ്യുന്ന വിവിധങ്ങളായിട്ടുള്ള ചികിത്സാ പ്രയോഗങ്ങൾ, ശിരോധാര, വിവിധങ്ങളായിട്ടുള്ള ഔഷധങ്ങളിട്ടുള്ള മരുന്നുകളിട്ട് വെന്ത വെള്ളവും മെഡിക്കേറ്റഡ് ആയിട്ടുള്ള പാല് കൊണ്ടൊക്കെയുള്ള ധാര, തലപൊസിൽ മുതലായിട്ടുള്ള ചികിത്സകളൊക്കെ അങ്ങനെയുള്ള അവസ്ഥയിൽ വളരെയധികം നല്ലതായിരിക്കും. അത് നമ്മുടെ സ്ട്രെസ്സിനെ കുറയ്ക്കാനും അതോടൊപ്പം തന്നെ ഇതിനോട് അനുബന്ധമായിട്ട് വരുന്ന നമ്മുടെ ഒരു ക്രീനിയൽ നെർവ്സിൽ വരുന്ന ചേഞ്ചസിനെ, സർക്കുലേഷനെ കൂട്ടാനായിട്ട് സഹായിക്കും. അവിടുത്തെ ഇമ്പ്യൂരിറ്റീസിനെ പുറത്തേക്ക് തള്ളാനായിട്ട് സഹായിക്കും. നസ്യപ്പോൾ ENT cleansing അല്ലെങ്കിൽ ഊർദ്ധകമായിട്ട് വരുന്ന രോഗാവസ്ഥയിൽ പ്രധാനമായിട്ടും പറയുന്ന ഒന്നാണ് നസ്യപ്രയോഗം. വിവിധ ഔഷധങ്ങളിട്ട് വെന്ത മരുന്നുകൾ കൊണ്ടുള്ള നസ്യപ്രയോഗം അതിനെ ക്ലെൻസ് ചെയ്യാനും റിഫ്രഷ് ചെയ്യാനും ഒക്കെ എപ്പോഴും സഹായിക്കുന്ന ഒന്നാണ്. മറ്റൊരു പ്രധാന ഘടകമാണ് കണ്ണ്. നമുക്കറിയാം നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ വളരെയധികം മുഖ്യ സ്ഥാനം വഹിക്കുന്ന ഒന്നാണ്. പുറത്തു നിന്നുള്ള ഡയറക്റ്റ് കോണ്ടാക്ട് വരുന്ന ഒരു ഇന്ദ്രിയം കൂടിയാണ്. അപ്പം പല രീതിയിലുള്ള കണ്ണിന് വരുന്ന പ്രശ്നങ്ങൾ കുഞ്ഞുങ്ങളിലായാലും മുതിർന്നവരിലായാലും I dryness അല്ലെങ്കിൽ കണ്ണിൻ്റെ വിഷന് വരുന്ന ചേഞ്ചസ്. ഇപ്പൊ കണ്ണിന് വിഷൻ പ്രോബ്ലംസ് ഉള്ളവരാണെങ്കിൽ കണ്ടിന്യൂസ് ഇതിലിരിക്കുമ്പോൾ അവരുടെ പവർ കൂടി കൂടി വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ഒപ്റ്റിക് നെർവിൽ വരുന്ന കൂടുതൽ സ്ട്രെയിൻ കൊണ്ട് വരുന്ന തലവേദന, BP changes, ഇതൊക്കെ നമ്മുടെ ഡെയിലി പേഷ്യൻസിൽ കാണുന്ന അവസ്ഥയാണ്. അപ്പൊ അതിനെയൊക്കെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതിന്റെ ഉപയോഗത്തെ മിനിമൈസ് ചെയ്യാം. നമുക്കിപ്പോ അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ നടക്കുന്ന ഒരു കാലഘട്ടമല്ല. ഇപ്പൊ എല്ലാവരും തന്നെ ഏതെങ്കിലും ഒരു രീതിയിൽ അതുമായിട്ട് അല്ലെങ്കിൽ ഈ കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ട് ഇരിക്കുന്ന വ്യക്തികളാണ്. നമ്മുടെ ആവശ്യങ്ങളിൽ അത് അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോവുക, എങ്കിൽ കൂടി അതിനൊരു ഇന്റർവെൽസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം.
ഡോക്ടർ മരിയ മാം ഇപ്പോൾ സൂചിപ്പിച്ച പോലെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നിന്ന് മൊബൈൽ ഫോണോ ലാപ്ടോപ്പോ ഒക്കെ ഇനി മാറ്റി നിർത്തുക സാധ്യമല്ല. പക്ഷേ എത്തരത്തിലാണ് അവയുടെ ഉപയോഗം നമ്മുടെ ആരോഗ്യത്തിന് പ്രതിസന്ധികൾ ഉണ്ടാക്കാത്ത തരത്തിൽ കൊണ്ടുപോകേണ്ടത്?
ഈ പറഞ്ഞ പോലെ ഈ കാലഘട്ടത്തിൽ ഏതൊരു കുഞ്ഞു കുട്ടിക്ക് വരെ ഈ പറയുന്ന ഈ ഇലക്ട്രോണിക് ഉപയോഗങ്ങളായിട്ടുള്ള കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, മൊബൈൽ യൂസ് ചെയ്യാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണിപ്പോൾ. അപ്പൊ നമ്മൾ മാക്സിമം നമ്മൾ ഈ ഒരു ടൈമിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇപ്പൊ കുട്ടികളുടെ ഒക്കെ ആണെങ്കിൽ സ്ക്രീൻ ടൈം കുറയ്ക്കുക. ഇപ്പൊ നമ്മൾ മൊബൈൽ ഫോണൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോൺ ഇപ്പൊ നമ്മൾ കമ്പ്യൂട്ടറിനേക്കാളും അപകടകാരി എന്ന് വേണമെങ്കിൽ പറയാം ലാപ്ടോപ്പും മൊബൈൽ ഫോൺസൊക്കെ. നമ്മൾ കൂടുതലും നമ്മൾ കണ്ണിൻ്റെ അടുത്തേക്കൊക്കെ ആയിട്ടാണ് വെച്ചിട്ടാണ് നമ്മൾ മൊബൈൽ ഫോണാണെങ്കിലും ലാപ്ടോപ്പൊക്കെ ആണെങ്കിലും നമ്മൾ യൂസ് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ സ്ക്രീൻ ടൈം മാക്സിമം തന്നെ നമ്മളൊരു ഇത്ര ടൈം എന്ന് നമ്മളത് കണക്കാക്കി തന്നെ കുട്ടികളുടെ കയ്യിൽ കൊടുക്കുക. പണ്ടൊരു കോവിഡ് കാലത്തെ സമയത്ത് നമ്മൾ ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ കൂടുതലായി വന്നിരുന്ന സമയത്താണെങ്കിലും കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ ഇപ്പോഴും അതൊന്ന് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ പിന്നീട് നമുക്കിപ്പോൾ ഇത് സംബന്ധിച്ച് തന്നെ വലിയവർക്കാണെങ്കിലും ഇങ്ങനെ ഒരു IT professional എന്നുള്ളവർക്കൊക്കെ കൂടുതലും ഈ കമ്പ്യൂട്ടർ യൂസേജ് കൊണ്ടൊക്കെ തന്നെ വേദനകളും അതുപോലെ തന്നെ തലവേദന, സ്ട്രെസ്, ഉറക്കക്കുറവ്, അങ്ങനെയൊക്കെ ഒരുപാട് ഇത് സംബന്ധിച്ചിട്ടുള്ള അസുഖങ്ങൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ വേദനകളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ട് പോസ്റ്ററാണ് ഇതിൻ്റെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ പറയുന്ന പോലെ തന്നെ മോണിറ്ററും നമ്മളും തമ്മിലൊരു 60 സെൻറ്റിമീറ്ററെങ്കിലും ദൂരം കണക്കാക്കി തന്നെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പോസ്റ്റർ ആണെങ്കിൽ ഒരുപാട് നമ്മൾ കുനിഞ്ഞിരിക്കാനോ അത് കിടക്കാനോ അങ്ങനെയല്ലാതെ തന്നെ പോസ്റ്റർ കറക്റ്റായിട്ട് തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ കാൽപാദം എപ്പോഴും താഴെ തന്നെ നിലത്തുറച്ച് വെക്കാനായിട്ടും, പിന്നെ നമ്മൾ കുറച്ചൊരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നമ്മൾ കൂടുതൽ ഒറ്റയടിക്കൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5-10 മിനിറ്റ് നമ്മൾ എഴുന്നേറ്റ് നിന്ന് കൈകൾ ഒന്ന് എക്സസൈസ് പോലെയൊക്കെ ചെയ്യാനും കുറച്ച് നേരം നടക്കാനും റെസ്റ്റ് എടുക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എർഗണോമിക് പോലത്തെ ചെയറുകൾ കിട്ടും. ഇപ്പോൾ അങ്ങനത്തെ നമ്മുടെ നടുവിന് സപ്പോർട്ടൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ചെയറുകൾ ഇപ്പോൾ സുലഭമാണ്. അതില്ലാത്തവർക്കാണെങ്കിലും തലോണയോ അങ്ങനെ പില്ലോ ഒക്കെ വെച്ചിട്ടാണെങ്കിലും നമുക്ക് നടുവിന് സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മോണിറ്ററിൻ്റെ എപ്പോഴും താഴെയായിട്ട് വേണം കീബോർഡ് നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. ആ കീബോർഡിൻ്റെ അടുത്ത് തന്നെ ആയിരിക്കണം മൗസും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും നമ്മൾ കൈ യൂസ് ചെയ്യാണ്, ഇപ്പം മൗസിൽ അല്ലെങ്കിൽ കീബോർഡിൽ നമ്മൾ കൈ യൂസ് ചെയ്യുകയാണെങ്കിൽ റിസ്റ്റ് മാത്രമല്ലാതെ നമ്മൾ കൈ കൂടെ ചേർത്ത് വേണം നമ്മൾ സപ്പോർട്ട് ചെയ്ത് നമ്മൾ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട്. പിന്നെ ഇപ്പം കൈയിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ നമ്മൾ മോണിറ്റർ ഇപ്പം കീബോർഡ് ആണെങ്കിലും എർഗണോമിക് പോലത്തുള്ള കീബോർഡ്സ് കിട്ടും. അതും നമ്മുടെ കൈയിന് സപ്പോർട്ട്, റിസ്റ്റിന് സപ്പോർട്ട് അങ്ങനെയുള്ള രീതിയിലുള്ള മാർക്കറ്റിൽ ഇപ്പോൾ സുലഭമായിട്ട് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ കൈയിന് സപ്പോർട്ട് കിട്ടുന്ന രീതിയിലുള്ള മൗസ് പാഡുകൾ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീട് നമുക്ക് വരുന്ന ഒന്നാണ് തലവേദന, അങ്ങനെയൊക്കെ വരുന്ന സ്ട്രെസ് പോലത്തെയുള്ള കാര്യങ്ങൾ. ഇപ്പം തലവേദനയിലൊക്കെ വരുന്ന നമ്മൾ മോണിറ്ററിന്ന് നമ്മൾ നമ്മുടെ മുഖത്തേക്കോ അല്ലെങ്കിൽ മോണിറ്ററിലേക്കോ അടിക്കുന്ന രീതിയിലുള്ള വെളിച്ചം, റൂമിൻ്റെ വെളിച്ചം എപ്പോഴും നമ്മൾ ക്രമീകരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ മോണിറ്ററിലുള്ള ബ്രൈറ്റ്നെസ് എപ്പോഴും കുറച്ചിട്ടിട്ട് നമ്മുടെ കണ്ണിന് കുറച്ച് കൂളാണ്. അതല്ലെങ്കിൽ നമ്മൾ കൂടുതൽ സമയം അതിലേക്ക് നോക്കിയിരിക്കുന്ന ഒരു ടൈമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ണിന് ഡ്രൈനെസ് പോലെയുള്ളതോ കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന പോലത്തെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് അത് മാറും. പിന്നീട് കുട്ടികൾക്കാണെങ്കിലും ഇതുപോലെ തന്നെ നമ്മൾ സ്ക്രീൻ ടൈമും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനായിട്ട് നോക്കുക.
റോസ്മേരി മാം, നമ്മളിപ്പോൾ സംസാരിച്ചിരുന്നത് കാഴ്ച സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഡോക്ടർ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതിലൊരു പ്രധാന കാര്യം കണ്ണുകൾ ഡ്രൈ ആവുക എന്നുള്ളതാണ്. ഡോക്ടറെ, അപ്പോൾ ഡ്രൈനെസ് മാറാൻ, കണ്ണിലെ നീറ്റൽ കുറയാൻ ഒക്കെ എന്താണ് മരുന്ന്, എന്താണുള്ളത്?
ഇപ്പോൾ I dryness വരുമ്പോൾ നമുക്ക് ഇപ്പോൾ കണ്ണിലെന്തോ പറ്റി പിടിച്ചിരിക്കുന്ന പോലെയും അതുപോലെ കണ്ണിൽ നിന്ന് തടസ്സം പോലെ വേദന പോലെ അങ്ങനത്തെ ഒരു രീതിയിലുള്ളൊരു അവസ്ഥയിലേക്കൊക്കെ നമ്മെ കൊണ്ടുപോകും. അതുപോലെ തന്നെ നമുക്കതിൻ്റെ വിഷൻ പ്രോബ്ലംസും കൂടെ ഉണ്ടാക്കാനുള്ള ചാൻസസ് ആണ്. നേരത്തെ സൂചിപ്പിച്ചോണം, പെട്ടെന്ന് തന്നെ ഇപ്പോൾ എന്തെങ്കിലും കാഴ്ചയ്ക്ക് വൈകല്യങ്ങളുള്ളവരാണെങ്കിൽ അത് പെട്ടെന്ന് പെട്ടെന്ന് കൂടും, പ്രോഗ്രസ് ചെയ്യണായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മളെപ്പോഴും കണ്ണ് കഴുകാനും കണ്ണിൽ ഇത്തരത്തിലുള്ള ഔഷധങ്ങൾ വെക്കുന്ന പുരട്ടുന്നതൊക്കെ വളരെയധികം നല്ലതായിരിക്കും. ഇപ്പം ഏറ്റവും ചക്ഷുഷ്യമായിട്ടുള്ള അല്ലെങ്കിൽ കണ്ണിന് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒന്നാണ് ത്രിഫല എന്ന് പറയുന്നത്. ത്രിഫലത്തുണ്ട്, ഇരട്ടി മധുരം, അതുപോലെ പൂവാങ്കുരുന്നില, ഇതൊക്കെ നിങ്ങളുടെ ലഭ്യതയ്ക്ക് അനുസരിച്ച് ഏതെങ്കിലുമൊക്കെ ഇട്ട് വെന്ത വെള്ളം നന്നായിട്ട് തുണി വെച്ച് അരിച്ച് ആറിയതിന് ശേഷം അത് കണ്ണ് കഴുകാനായിട്ട്, ഇപ്പോൾ ലിഷർ എടുക്കുമ്പോഴായാലും നമ്മളൊരു ഇപ്പം റിഫ്രഷ് പോലത്തെയുള്ള ഡ്രോപ്സ് നമ്മൾ കീപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ ഇത് ചെറിയ കുപ്പിയിലാക്കി നമ്മൾ കയ്യിൽ വെക്കുകയാണെങ്കിൽ അത് നമ്മുടെ കണ്ണിൽ ഇടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ അത് ഏറ്റവും ആ ഡ്രൈനെസ്സിനെ തീർക്കാനും അതുപോലെ ഒപ്റ്റിക് നെർവിനെ ഏറ്റവും നല്ലതായിട്ട് കണ്ണിന് ഏറ്റവും ഹിതകരവുമായിരിക്കും. അതുപോലെ ചന്ദനാദിവർത്തി പോലുള്ള ഗുളിക, അത് കണ്ണിനെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഗുളികയാണ്. അത് പനിനീരിലൊരച്ച് കണ്ണിൽ എഴുതാനായിട്ട് ഉപയോഗിക്കാം വേണമെങ്കിൽ. പിന്നെ അതുപോലെ ഇളനീർ കുഴമ്പ്, അതൊരു എല്ലാവർക്കും അറിയുന്ന ഒരു മരുന്നാണ്. എല്ലാവരും ജനറലായിട്ട് ഇപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ തന്നെ അതവർ യൂസ് ചെയ്യണ്ടാവും. അപ്പം മുതിർന്നവർ പ്രായമായവരൊക്കെ യൂസ് ചെയ്യുന്ന ഒന്നാണ്. അത് ഒരു ഡ്രോപ്പ് രാവിലെ കണ്ണിൽ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി സ്ഥിരമായിട്ട് ഇത്തരത്തിലുള്ള ജോലിയിൽ പോകുന്നവരും തലയ്ക്ക് സ്ട്രെയിനും കണ്ണിന് കൂടുതൽ ബുദ്ധിമുട്ടുമുള്ളവർക്ക് ഒരു 4-5 ദിവസമെങ്കിലും അതിൽ നിന്ന് ലിഷർ എടുത്ത് ഇടവേള എടുത്തിട്ട് ആയുർവേദികമായിട്ടുള്ള ചികിത്സയിലേക്ക് വരാം. അത് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. കണ്ണിൽ തർപ്പണം പോലുള്ള ചികിത്സകൾ, അതുപോലെ നേത്രക്ഷാളനം, അതുപോലെ പുടവാകം എന്ന് പറയും. കണ്ണിൽ ഒരു മരുന്ന് വെന്ത വാട്ടിയെടുത്ത നീര് കണ്ണിലൊഴുക്കുക, അതുപോലെ അന്നലേപം പോലുള്ള അവസ്ഥകൾ, അത് ഒപ്റ്റിക് നെർവ് റൂട്ടിലൊക്കെ തേച്ച് പിടിപ്പിക്കുന്ന ഒന്നാണ്. അപ്പം അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യാനും കണ്ണിനെ ഏറ്റവും റീചാർജ് ചെയ്യാനായിട്ട് ഇതൊക്കെ എപ്പോഴും ഹെൽപ്പ് ചെയ്യും.
വ്യക്തമാണ് മാം.
അതുപോലെ ഇതിന് പറ്റുന്ന കണ്ണിൻ്റെ പ്രശ്നത്തിന് പറ്റുന്ന രീതിയിലുള്ള പറഞ്ഞു.
വ്യക്തമാണ് മാം. നമുക്ക് കൊല്ലത്തുനിന്ന് രേഷ്മ എന്ന പ്രേക്ഷകയുണ്ട്. രേഷ്മ, സ്വാഗതം. ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഡോക്ടർ, എൻ്റെ കുട്ടി കുറച്ച് നാൾ മുന്നേ വരെ സ്ഥിരമായി TV കാണുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞങ്ങളത് നിർത്തി. എന്നാലും ഇപ്പോഴും കുഞ്ഞിൻ്റെ കണ്ണിലിങ്ങനെ വെള്ളമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെന്താണൊരു പോംവഴിയെന്ന് ചോദിക്കാനാണ്.
എന്ത് പ്രായമുണ്ട് കുട്ടിക്ക്?
4 വയസ്സ്.
4 വയസ്സായിട്ടുള്ളൂ. എപ്പോഴും കഫക്കെട്ടുള്ളതാണോ? മൂക്കടപ്പ് അങ്ങനെ വരുന്ന കുട്ടിയാണോ?
ആ അതെ മാം, ഒരു പനിയും കഫക്കെട്ടുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കുട്ടിയാണ്.
അപ്പൊ നമ്മൾ ആ കാര്യം കൂടുതൽ ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാല് കഫം ഇങ്ങനെ വർദ്ധിച്ചിട്ടേ അല്ലെങ്കിൽ കഫത്തിന്റെ എപ്പോഴും ജലദോഷമൊക്കെ വരുമ്പോ നമ്മളെ കണ്ണിന്റെ ആ ഒരു പങ്ക്റ്റ എന്ന് പറയുന്ന ഒരു ഹോളുണ്ട്, അതും ഫാരിങ്സുമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പൊ എപ്പോഴും കണ്ണില് കണ്ണീര് അല്ലെങ്കിൽ ടിയേഴ്സ് വരുമ്പോൾ അത് ആ പങ്ക്ത വഴി ഫാരിങ്സിലേക്ക് ഇറങ്ങി തൊണ്ടയിലൂടെ അങ്ങനെ എപ്പോഴും അതിനെ നനച്ചു വെക്കുന്ന ഒരവസ്ഥയാണ്. അപ്പൊ കഫമുള്ള അവസ്ഥയാണെങ്കിൽ അതവിടെ കഫം വന്ന് അടിഞ്ഞിട്ട് അത് പതുക്കെ അടയുന്ന ഒരു ഇത് വരുമ്പോൾ ആ കണ്ണുനീര് ഉള്ളിലേക്ക് ഇറങ്ങാതെ കണ്ണിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ കഫ പ്രകൃതമായതുകൊണ്ട് എപ്പോഴും കഫക്കെട്ട് വരാതെ നമ്മൾ നോക്കണം. തല കുളിപ്പിക്കുന്ന കുറയ്ക്കുക, തണുപ്പുള്ള സാധനങ്ങളൊന്നും കുഞ്ഞിന് കൊടുക്കാതിരിക്കുക. ഇപ്പം അങ്ങനെ കൊടുക്കത്തക്ക രീതിയിൽ ഇപ്പോൾ വാശാരിഷ്ടം ഒരു 10 ml 2 നേരം കൊടുക്കുക. അതുപോലെ അഗസ്ത്യ രസായനം ഒരു ടീസ്പൂണ് തുളസി നീരിൽ ചാലിച്ചിട്ട് പലവട്ടം തുളസി നീര് ഇച്ചിരി കുറച്ച് തേനും കൂടെ ചാലിച്ച് വയ്ക്കുക. അത് പല പ്രാവശ്യമായിട്ട് തൊട്ട് കൊടുക്കുക. തലയിൽ തേപ്പിക്കാനായിട്ട് വെളിച്ചെണ്ണ ഒന്ന് മുറുക്കിയെടുക്കുക. രാസനാദിപ്പൊടി ഇട്ട് മുറുക്കിയിട്ടിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ അത് പുരട്ടി കുളിപ്പിക്കുക. അതുപോലെ രാസനാദിപ്പൊടി നെറുകയിൽ തിരുമുക. കണ്ണ് കഴുകി കൊടുക്കാനായിട്ട് ഇരട്ടി മധുരം ഒരു കഷ്ണം കഴുകി നന്നായിട്ട് ചതച്ചിട്ട് വെന്ത വെള്ളം ആറിയിട്ട് അത് 2 നേരം കണ്ണിലൊഴുക്കുക. ഈ കഫത്തിന്റെ ഇത് മാറുമ്പോൾ തന്നെ ഈ കണ്ണിന്റെ പ്രശ്നങ്ങൾ മാറും. എപ്പോഴും TV കാണിക്കുന്നത് നല്ലതല്ല. അപ്പൊ നമ്മൾ പാരൻസും കൂടെ ഇരുന്നിട്ട് അവർ കാണുന്ന അതെന്താണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കുറച്ചു നേരമൊക്കെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ വന്ന് കാണാനുള്ള ഒരവസരം. അല്ലാത്ത സമയത്ത് അവരെ മറ്റു രീതിയിലുള്ള കളികളിലേക്ക് വിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇങ്ങനെ ഒരു മാസമൊക്കെ ഇങ്ങനെ ചെയ്യുക കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും കുഞ്ഞിൻ്റെ ആ പ്രശ്നങ്ങൾ മാറിക്കിട്ടും.
വ്യക്തമാണ് രേഷ്മ, വിളിച്ചതിന് നന്ദി. മാം, ഇപ്പോൾ സൂചിപ്പിച്ച കാഴ്ച സംബന്ധമായ പ്രശ്നം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടത് പേശികളെ ബാധിക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. കഴുത്ത്, തോളല്, നട്ടെല്ല് ഇത്തരം ഭാഗങ്ങളിലൊക്കെ നല്ല വേദന, കൈവേദന തുടങ്ങിയ പേശി സംബന്ധമായ പ്രശ്നങ്ങളും ദീർഘനേരത്തെ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ഉപയോഗത്തിലൂടെ വരുന്നതാണ്. അപ്പൊ അതിനെക്കുറിച്ച് കൂടി.
പല രീതിയിലുള്ള ഇപ്പോൾ ഒരു പ്രധാനമായിട്ട് ഈ കമ്പ്യൂട്ടർ റിലേറ്റഡ് ജോബിൽ ഇരിക്കുന്നവർ വരുന്ന പ്രശ്നമാണ് സർവൈക്കൽ സ്പോണ്ടിലൈറ്റിക് ചേഞ്ച് അല്ലെങ്കിൽ ലംബാർ, നടുവിനും കഴുത്തിനും വരുന്ന ഡിസ്കുകൾക്ക് വരുന്ന പ്രശ്നമാണ്. അത് റിലേറ്റഡ് ആയിട്ട് എന്ന് പറഞ്ഞൊരു പലപ്പോഴും അവരുടെ സ്ക്രീനിങ് പ്രോപ്പർ സിറ്റിങ്ങിലായിരിക്കൂല. ചിലപ്പോൾ ഇപ്പോൾ വർക്ക് ഫ്രം ഹോം പോലെയുള്ളവർ കൃത്യമായിട്ടുള്ള ആ ഒരു മോണിറ്ററിങ് കറക്റ്റ് ആയിരിക്കില്ല. കിടന്നോ ചെരിഞ്ഞോ ഒക്കെ ഇരുന്നിട്ടൊക്കെ ഇപ്പം ഇങ്ങനെ നമ്മുടെ പോസ്റ്റർ കറക്റ്റ് അല്ലാത്തതുകൊണ്ട് കഴുത്തിൽ സ്ഥിരമായിട്ട് നീർക്കെട്ട് വരികയും അങ്ങനെ ഒരു ഡിസ്കുകൾക്ക് വരുന്ന നീർക്കെട്ടും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ കഴുത്തിലേക്കും കയ്യിലേക്കും ഒക്കെ റേഡിയേറ്റിംഗ് പെയിനും അതുപോലെ നടുവിനും കാലിനും ഒക്കെ പ്രശ്നങ്ങളായിട്ട് വരുന്ന വളരെയധികം പേരുണ്ട്. ഇപ്പൊ ചെറിയ ചികിത്സയ്ക്കായാലും കുറച്ച് ദിവസത്തെ ചികിത്സയ്ക്കായാലും വരുന്നവരാണെങ്കിൽ കൂടി ഈ പണ്ടെന്ന് പറഞ്ഞാൽ ഒരു 65 വയസ്സ് കഴിഞ്ഞവർ പറയുന്ന കാര്യങ്ങൾ ഇന്ന് 25 to 30, 38 അങ്ങനത്തെയൊക്കെ ഏജ് ഗ്രൂപ്പ് വരുമ്പോൾ അത്തരത്തിലുള്ള വേദനയും പ്രശ്നമൊക്കെ ആയിട്ടാണ് വരുന്നത്. അതിനുള്ളൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഈ കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ട് ഇരിക്കുന്ന പ്രശ്നങ്ങളും അതുപോലെ സ്ക്രീനിങ് ടൈം കൂടുതലായിട്ട് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഫിസിക്കൽ എക്സസൈസുകളൊന്നുമില്ലാതെ ഒറ്റ സ്ട്രെച്ചിൽ ഇരുന്നുള്ള ജോബ്, പിന്നെ അവരുടെ ഒരു ടൈമിങ്ങിൻ്റെ വ്യത്യാസം. ഇപ്പം രാത്രി ഫുള്ള് ജോലി ചെയ്തിട്ട് പകല് കുറച്ച് പകല് കിടന്ന് ഉറങ്ങുന്ന ഒരവസ്ഥ. അവരുടെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ഒരു ജോലിയുടെ ഭാഗമായിട്ട് അങ്ങനത്തെ ഒരു ഇതിലേക്ക് വരുമ്പോൾ ആ സിസ്റ്റംസിന് തന്നെ, സിസ്റ്റത്തിന്റെ വർക്കിന് തന്നെ ബോഡിയുടെ സിസ്റ്റംസ് വർക്ക് ചെയ്യുന്നത് തന്നെ വ്യത്യസ്തമായിട്ട് വരും. അതുകൊണ്ട് തന്നെ പല രോഗങ്ങളും വരുന്ന അവസ്ഥയുണ്ട്. BP changes വന്ന്, കാർഡിയക് ഇഷ്യൂസ് വന്ന്, അല്ലെങ്കിൽ കൊളസ്ട്രോൾ വേരിയേഷൻസ് വരുന്നൊക്കെ പല രീതിയിലുള്ള ഒരവസ്ഥയിലേക്ക് പോവുകയും ചെയ്യാറുണ്ട്.
ഡോക്ടർ, നമുക്ക് തിരിച്ചു വരാം. നമുക്ക് പ്രേക്ഷകന്റെ കോളുണ്ട്. നെയ്യാറ്റിൻകരയിൽ നിന്ന് രതീഷാണ്. രതീഷ്, സ്വാഗതം. ഡോക്ടറോട് സംസാരിച്ചോളൂ.
ഡോക്ടർ, ഈ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ കണ്ണിന് ഭയങ്കര ചുവപ്പും തടിപ്പും ഉണ്ട് എനിക്ക് സ്ഥിരമായിട്ട്.
ഹലോ. ആ
അത് നമുക്ക് അതെന്താണ് അതിൻ്റെ ഈ
ആ
ഇപ്പം ഈ കുറച്ച് ദിവസം കുറച്ച് നാളായിട്ടാണ്.
ആ എന്ത് പ്രായമുള്ള ആളാ?
എനിക്ക് 38.
ആ അതെ അതെ. എന്ത് ജോലി ചെയ്യണേ?
എനിക്ക് ഇവിടെ ഒരു ബേക്കറിയിൽ നിൽക്കുമായിരുന്നു.
Okay okay. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കണ്ണിന് ചുവപ്പുണ്ടെന്ന് അല്ലേ?
നാളായി രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേന്. പിന്നീട് കുറച്ച് നേരം കഴിയുമ്പോൾ ഇല്ല ഇല്ല ഇല്ല.
ആ, ചൊറിച്ചിലോ അങ്ങനെയൊന്നും ഇല്ലല്ലോ? കണ്ണിന് ചൊറിച്ച് കുഴപ്പമൊന്നുമില്ല. അതിങ്ങനെ കണ്ണിലിപ്പോ ഇൻഫെക്ഷൻസ്, ഈ പൊടിയുടെ ഇതൊക്കെ അലർജിക്ക് ഇതൊക്കെ പോലെ വരുന്നവർക്ക് അങ്ങനെ കാണാറുണ്ട്. ഇപ്പൊ കണ്ണ് കഴുകുകയോ അല്ലെങ്കിൽ മൂക്കടപ്പ് ജലദോഷം അങ്ങനെയൊന്നുമില്ലല്ലോ, കഫക്കെട്ടൊന്നുമില്ലല്ലോ?
ഇല്ല, അത് ഇടയ്ക്ക് വരും, അതേ ഉള്ളൂ.
ആ, വല്ലപ്പോഴും വരുന്നതല്ല, എപ്പോഴും അലർജിക്ക് അങ്ങനെ നേച്ചറുള്ളവർക്ക് കണ്ടിന്യൂസ് തുമ്മലൊക്കെ വന്നിട്ട് അങ്ങനെ കണ്ണിന് ചുമപ്പ് വരും. പിന്നെ BP ഇടയ്ക്കൊക്കെ നോക്കാം, BP changes അങ്ങനെ വരുന്നുണ്ടോന്ന്. വെറുതെ കണ്ണിന് ചുമപ്പുള്ളൂ, എന്തെങ്കിലും കണ്ടിന്യൂസ് യാത്ര ചെയ്താലും ഒക്കെ അങ്ങനെ വരാം എന്ന് പറഞ്ഞാൽ എക്സ്റ്റേണൽ ആയിട്ടുള്ള പൊടിയൊക്കെ അടിക്കുന്നതുകൊണ്ട് വരുന്നതാണ്. അപ്പൊ അതിന് തന്നെ ഈ കണ്ണ് കഴുകാനായിട്ട് ത്രിഫലത്തൊണ്ടിട്ട് വെന്ത വെള്ളം കൊണ്ട് കണ്ണ് കഴുകാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ ഇളനീർ കുഴമ്പ് കണ്ണിൽ എഴുതാം. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഈ മൊബൈലൊക്കെ നോക്കാണ്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു 2 നേരം മാത്രം നമ്മുടെ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നോക്കുക. കണ്ടിന്യൂസ് അങ്ങനത്തെ സ്ക്രീൻ ഇതിലേക്ക് പോകാതെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. അപ്പൊ കണ്ണിന്റെ പ്രശ്നം വലിയ കുഴപ്പങ്ങളുള്ളതായിട്ട് തോന്നുന്നില്ല. BP ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഈ കണ്ണ് കഴുകുകയും കണ്ണിലെ ഇളനീർ കുഴമ്പ് കണ്ണിൽ എഴുതുകയും ചെയ്യുക. കണ്ടിന്യൂസ് ഇങ്ങനെ നോക്കുന്ന TV അല്ലെങ്കിൽ മൊബൈലൊക്കെ കാണുന്ന സ്വഭാവമാണെങ്കിൽ അത് കുറയ്ക്കുക. അപ്പൊ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറുന്നുള്ളൂ കേട്ടോ.
വ്യക്തമാണ്.
ഒരാഴ്ച ഉപയോഗിച്ചിട്ട് അറിയിച്ചോളൂ.
ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ദീർഘനേരത്തെ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മൊബൈൽ ഉപയോഗം മൂലമുണ്ടാകാനിടയുള്ള ശാരീരികമായ ബുദ്ധിമുട്ടുകളും അവയ്ക്ക് ആയുർവേദത്തിലുള്ള പ്രതിവിധികളെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. നമുക്കൊപ്പം കണ്ടംകുളത്തി ഗ്രൂപ്പ് ഓഫ് ആയുർവേദിക് ഹോസ്പിറ്റൽസിലെ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ റോസ്മേരി വിൽസണും assistant chief physician doctor Maria പത്രോസുമാണുള്ളത്. Doctor, ഇപ്പോൾ ഇടവേളയ്ക്ക് മുമ്പ് നമ്മൾ നിരവധി അസുഖങ്ങളെക്കുറിച്ചും ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു. പൊതുവെ ഇതെല്ലാം നമ്മുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന മറ്റ് അസുഖങ്ങളുടെയും ലക്ഷണങ്ങൾ പെടുന്നവയാണ്. അപ്പോൾ ഡോക്ടറെ, ഇത്തരത്തിൽ ദീർഘനേരമായി ഇപ്പോൾ ജോലി സംബന്ധമായി 8 മണിക്കൂറും 10 മണിക്കൂറും ഒക്കെ ഒരേ ഇരിപ്പിൽ ലാപ്ടോപ്പിന് മുന്നിൽ കമ്പ്യൂട്ടറിന് മുന്നിൽ ജോലി ചെയ്യേണ്ടി വരുന്നവരോട് ഒക്കെ നൽകാവുന്ന നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കുള്ള ചികിത്സയെക്കുറിച്ച് കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഇവിടെ ഒരു കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഞ്ചുറീസ് അല്ലെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങളിൽ വളരെയധികം പ്രസക്തമായിട്ടുള്ള ഒന്നാണ് തലവേദന അല്ലെങ്കിൽ ഉറക്കക്കുറവ്, സ്ട്രെസ്സ്. ഇന്ന് പല ഇതിൽ നമ്മൾ കാണും ഇത് റിലേറ്റഡ് ആയിട്ടുള്ള സ്ട്രെസ് കൊണ്ട് പല ബുദ്ധിമുട്ടുകളും വന്നതായിട്ടും അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്ന് തന്നെ പല പ്രശ്നങ്ങളും ഉള്ളതായിട്ടൊക്കെ എഴുതിയേക്കണ കാണാം. അപ്പം ആയുർവേദികമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഉറക്കത്തിനെയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബോഡി പെയിനെയൊക്കെ മാറ്റുന്നതിന് എണ്ണ തേച്ച് കുളിക്ക് വളരെയധികം പ്രസക്തിയുണ്ട്. എന്ന് പറഞ്ഞാൽ ബോഡിയിലായാലും അഭ്യംഗ സ്നാനം, കുഴമ്പിട്ട് കുളിക്കുക, അതുപോലെ നെറുകയിൽ എണ്ണ വെച്ച് കുളിക്കുക. ഇന്ന് നമുക്ക് നോക്കിയാൽ അറിയാം എണ്ണ തേക്കുന്ന ആൾക്കാരൊക്കെ വളരെ കുറവാണ്. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ സ്ട്രെസ്സിനെ കുറയ്ക്കാനും ഉറക്കം വേണ്ട രീതിയിൽ കിട്ടുന്ന രീതിയിലുള്ള കൂളൻ്റായിട്ടുള്ള കണ്ണിന് ഹിതകരമായിട്ടുള്ളതും കൂടി ആയാൽ രണ്ടും കോമ്പൻസേറ്റ് ചെയ്തു പോകും. അപ്പം ത്രിഫലാദി എണ്ണ, ക്ഷീരബല തൈലം, കയ്യുണ്യാദി എണ്ണ, ഇതൊക്കെ ഏറ്റവും നല്ലതാണ്. അത് തലയിൽ തേച്ച് ഇപ്പം എന്നും കുളിക്കാൻ പറ്റിയില്ലേ, തലയിൽ തേക്കാൻ പറ്റിയില്ലെങ്കിലും ഓൾട്ടർനേറ്റ് ഡേയ്സോ വീക്ക്ലി ടോയ്സൊക്കെ നമ്മൾ അതിനു വേണ്ടി സമയം കണ്ടുപിടിക്കുക. തലയിലൊക്കെ എണ്ണ തേച്ച് കുളിക്കുക. അല്ലെങ്കിൽ കണ്ടിന്യൂസ് ഉറക്കക്കുറവുള്ള വ്യക്തികളാണെങ്കിൽ ഈ എണ്ണയും ഇച്ചിരി കച്ചൂരാതി പൊടിയും വെണ്ണയൊക്കെ കൂട്ടി ചാലിച്ചിട്ട് തളം പോലെ തലയിൽ തേച്ച് പിടിപ്പിച്ച് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് കുളിക്കുക. അപ്പൊ നമുക്ക് ഉറക്കവും കിട്ടും, കണ്ണിനും ഇതിനൊക്കെ തണുപ്പ് കിട്ടും, നമ്മുടെ സ്ട്രെസ്സിനെ കുറയ്ക്കാനായിട്ട് ഏറ്റവും സഹായിക്കുകയും ചെയ്യും. അതെന്ന് പറഞ്ഞാൽ ഈ തളം എന്നൊക്കെ പറയുന്നത് നമ്മൾ തലയിൽ ചെയ്യുന്ന ചികിത്സകളുടെ ഒരു മിനിയേച്ചർ ഫോമാണ്. അതിൻ്റെ പല രീതിയിലുള്ള ചികിത്സകൾ, ഇപ്പം തലപൊതിച്ചിൽ, ശിരോധാര പോലുള്ള പല ചികിത്സകളും അതിനായിട്ട് പറയപ്പെടുന്നുണ്ട്.
വ്യക്തമാണ് മാം. ഡോക്ടർ മരിയ, എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് നമ്മൾ പ്രോഗ്രാം അവസാനിക്കുകയാണ് യങ്സ്റ്റേഴ്സിന് പ്രത്യേകിച്ചും കൊടുക്കാനുള്ളത്?
ഇപ്പം ഈ ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മൾ ഈ കമ്പ്യൂട്ടർ റിലേറ്റഡ് ഇഞ്ചുറീസിൽ പറയുന്നത് തന്നെ നമ്മൾ കമ്പ്യൂട്ടറാണ്. അപ്പം അത് നമ്മൾ മാക്സിമം അതിൻ്റെ കുറയ്ക്കാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. എന്നാലും നമ്മൾ ഒരു ടൈം ഗ്യാപ്പ് എടുത്ത് നമ്മൾ റിലാക്സ് ചെയ്യാനും ഒരു കുറച്ച് സമയം അത് ചെയ്തതിന് ശേഷം കുറച്ച് സമയം നമ്മൾ ഗ്യാപ്പ് എടുത്ത് റിലാക്സ് ചെയ്യാനും കൂടെയുള്ള സമയം കണ്ടെത്തുക. പോസ്റ്റർ കറക്റ്റായിട്ട് ഇരിക്കുക. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള സ്ക്രീൻ ടൈം ഒക്കെ മാക്സിമം നമ്മൾ കുറയ്ക്കുക. അവരെ കൂടെ തന്നെ ഇരുന്ന് നമ്മളത് നോക്കി അവർ ശരിയായിട്ടുള്ളത് തന്നെയാണ് കാണുന്നതെന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ അതുപോലെ തന്നെ കണ്ണിന് സ്ട്രെയിൻ വരുന്ന രീതിയിൽ നമ്മൾ ലൈറ്റുകൾ ക്രമീകരിക്കാനും കുറച്ച് നേരം കണ്ണടച്ചിരുന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ കുറച്ച് നേരം കണ്ണടച്ചിരുന്ന് നമ്മളൊന്ന് റിലാക്സ് ആവാനും അങ്ങനെയുള്ള കൂടുതൽ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത് കുറേ നമുക്ക് അതിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും.
വ്യക്തമാണ് മാം, വളരെയധികം നന്ദി. വളരെ വിശദമായി നമ്മളോട് സംസാരിച്ചു.